മറ്റൊരു റിപ്പോർട്ടിലേക്ക്. ഏഴ് വർഷത്തോളമായി തകർന്നു കിടക്കുകയാണ് വയനാട് പനമരം പഞ്ചായത്ത് കുണ്ടാല അട്ടച്ചിറ ഉന്നതി റോഡ്. പ്രദേശത്തെ നൂറിലധികം വീട്ടുകാർക്ക് ഏക ആശ്രയമായ റോഡായിട്ടും നന്നാക്കാൻ നടപടിയില്ലാത്തത് പ്രതിഷേധത്തിന് കാരണമായിരിക്കുകയാണ്. ഒരു കിലോമീറ്ററോളം വരുന്ന റോഡിന്റെ മുന്നൂറ് മീറ്ററോളം ഭാഗം പാടെ തകർന്നു കിടക്കുകയാണ്.
പനമരം പഞ്ചായത്തിലെ കുണ്ടാല അട്ടച്ചിറ ഉന്നതിയിലേക്കുള്ള റോഡിലൂടെയുള്ള യാത്ര അല്പം സാഹസികത നിറഞ്ഞതാണ്. തകർന്ന് തരിപ്പണമായി ഈ റോഡ് കിടക്കാൻ തുടങ്ങിയിട്ട് ഏഴു വർഷം. ഒരു ഇടപെടലും അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
എത്ര പറഞ്ഞാലും അനുസരിക്കുന്നില്ല. ഇപ്പോൾ ആ മേലെ തന്നെ ഒരു ചെറിയ റോഡ് പണി എടുത്തിട്ട് ഒരുവിധം മെമ്പർക്ക്, ഒരുവിധം രാഷ്ട്രീയ പാർട്ടിക്ക്, ഒരുവിധം ഉദ്യോഗസ്ഥന്മാർക്ക് ആ റോഡ് കംപ്ലീറ്റ് വെള്ളം കെട്ടിയിട്ട് നടക്കാൻ പറ്റാതൊക്കെയാണ്.
കഴിഞ്ഞ ദിവസം കിടപ്പ് രോഗിയായ ഒരാളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യമാണിത്. കാരണം ഈ റോഡിലൂടെ വാഹനങ്ങളെത്താൻ മടിക്കും.
കുറേ ആൾക്കാരെല്ലാം വന്ന് അങ്ങനെ താങ്ങി പിടിച്ച് ഞങ്ങൾ ഇവിടെ എക്ക് കണ്ണും കാണില്ല രാത്രിയായാലും. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ കൊണ്ടുപോയിട്ട് വരീ. അങ്ങനെ ഇവരെല്ലാം കൊണ്ടുപോയി രാത്രി ഒന്നര മണിക്കാണ് ഇത് ഇവിടെ വന്ന്. അതുവരെ ഞങ്ങൾ വർക്ക് കഴിഞ്ഞ് നിൽക്കുക.
കുഴികൾ നിറഞ്ഞും ചെളി കെട്ടിയതുമായ റോഡിൽ ഇരുചക്രവാഹനങ്ങൾ കുഴികളിൽ വീണ് ആളുകൾക്ക് പരിക്കേൽക്കുന്നത് പതിവ്. അഞ്ചുകുന്ന്, ആറാം മൈൽ തുടങ്ങിയ പ്രധാന പ്രദേശങ്ങളിലേക്ക് ഈ നാട്ടുകാർക്കെത്താനുള്ള ഏക റോഡാണിത്. ഓട്ടോറിക്ഷയും ടാക്സിയും വരാൻ മടിക്കുന്ന ഇവിടേക്ക് നിത്യോപയോഗ സാധനങ്ങളെല്ലാം തലച്ചുമടായാണ് എത്തിക്കുന്നത്. ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും ശ്രദ്ധയിൽ ഈ വിഷയം പെടുത്തിയിട്ടും ഒരു നടപടിയും ഉണ്ടാകുന്നില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഈ റോഡ് പത്ത് വർഷമായി ടാറിങ് ചെയ്തിട്ട് അതിൽ ഏഴ് വർഷമായി ഡോറ് റോഡ് ഇങ്ങനെ ആയി കിടക്കുന്നു. ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം മെമ്പറെയും ഗ്രാമസഭയിലും ഊരുകൂട്ടത്തിലും എല്ലാം ഞങ്ങൾ സംസാരിച്ച്. ഇപ്പോൾ ഒക്കെ ഞങ്ങളോട് പറയുന്നത് ഫണ്ട് പാസ്സാക്കിയിട്ടുണ്ട്, ഫണ്ട് പാസ്സാക്കിയിട്ടുണ്ട് എന്നാണ്. പിന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ റോഡ് ഈ ഭാഗത്തുള്ളവരാരും അവർക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്തിട്ടില്ല എന്നാണ്. ഈ റോഡിനെ ഇതിനു വേണ്ടിയിട്ട് ഒരാളും ഞങ്ങളോട് ഒന്നും സഹകരിക്കണമില്ല. ഈ റോഡ് പറ്റ അവഗണിച്ചിട്ടിരിക്കുകയാണ്.
വാർഡിലെ മറ്റെല്ലാ റോഡുകളും നന്നാക്കിയിട്ടും അടിയന്തരമായി ശരിയാക്കേണ്ട അപകടാവസ്ഥയിലുള്ള റോഡിനെ അവഗണിക്കുകയാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
പിന്നെ ഇവിടെ ഇനി കോൺക്രീറ്റ് മാത്രമേ ഇവിടെ പറ്റൂ. കാരണം ഇവിടെ ടാറിങ് പറ്റുകയില്ല. കാരണം ടാറിങ് ഇവിടെ നിലനിൽക്കുന്നില്ല. ഇത് നാട്ടുകാരെല്ലാം കൂടെ കൂടിയിട്ടാണ് ഇത്രയും കാലമെങ്കിലും ചില്ലറ ചില്ലറ മേക്കപ്പ് ചെയ്തിട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം അതിലും വലിയ ദാരുണമായിട്ട് ഈ റോഡ് കിടക്കുകയാണ്.
ഈ ദുരവസ്ഥ തുടരുന്നതിനാൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ കൃത്യമായ നിലപാട് സ്വീകരിക്കുമെന്നാണ് നാട്ടുകാരുടെ മുന്നറിയിപ്പ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷക്കാലയളവിൽ റോഡ് നവീകരണത്തിന് മൂന്ന് ലക്ഷം രൂപ ഫണ്ട് വകയിരുത്തിയതായും ടെൻഡർ നടപടിയടക്കം പൂർത്തീകരിച്ചതായും വാർഡ് മെമ്പർ വ്യക്തമാക്കി. എൽ എസ് ടി ഡി ഓഫീസിൽ നിന്നുള്ള സാങ്കേതിക പ്രശ്നങ്ങളാണ് പദ്ധതി നീളാൻ കാരണമെന്നും വാർഡ് മെമ്പർ പ്രതികരിച്ചു. പറഞ്ഞു പറഞ്ഞു മടുത്തതിന്റെ രോഷമുണ്ട് ഇന്നാട്ടുകാർക്ക്. ഒരിക്കലും ശരിയാകാത്ത ഒരു റോഡ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണ്. അതിൽ കാണാമെന്നുള്ള മുന്നറിയിപ്പ് ഈ നാട്ടുകാർ അധികാരികൾക്ക് മുമ്പാകെ വയ്ക്കുന്നുമുണ്ട്.
സജിൽ ഗുരുവായൂരിനൊപ്പം സുർജിത് അയ്യപ്പത്ത്, ട്വന്റി ഫോർ വയനാട്.
പൊതുജനം കഴുതയല്ല സാർ.
പറ്റ അവസ്ഥ മോശമായ അവസ്ഥയാണ്. നമുക്കൊരു സാധനങ്ങളോ ചരക്കുകളോ ഒരു സാധനം മുകളിലോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. പല വണ്ടികൾ വന്നിട്ട് ഇവിടെ തങ്ങിയിട്ട് ട്രാക്ടർ പിടിച്ച് കയറ്റലാണ്. എന്നിട്ട് പിന്നെ വണ്ടിക്കാർ ഇറങ്ങുന്നില്ല. കാരണം അവർ പറയുന്നത് അവരെ ലീഫ് വണ്ടീൻ്റെ അടിഭാഗം തട്ടുന്ന തട്ടുമെന്നാണ് പറയുന്നത്.
കഴിഞ്ഞ കൊല്ലം അതിൻ്റെ മുമ്പത്തെ കൊല്ലം ഇപ്പം മൂന്ന് കൊല്ലമായിട്ട് ഞങ്ങൾ സ്വന്തം കീശയിൽ നിന്ന് പൈസ എടുത്തിട്ട് അഞ്ഞൂറ് ഇരുന്നൂറ് മുന്നൂറ് ആയിരം ഉറുപ്പ്യ എടുത്തിട്ട് പൈസ പിരിച്ചെടുത്തിട്ട് ഇവിടെ കോൺക്രീറ്റ് ചെയ്യാ ചെയ്ത്. ഇക്കൊല്ലം ആരും അതിന് സഹകരിച്ചിട്ടില്ല. പഞ്ചായത്തിനോട് പറഞ്ഞാൽ പഞ്ചായത്ത് പ്രസിഡന്റിനോട് പോയി പറഞ്ഞാൽ പ്രസിഡന്റ് പറയും, മെമ്പറോട് പറയുക.
ഞങ്ങൾ മെമ്പറോട് കുറേ പ്രാവശ്യം ഞങ്ങൾ പറഞ്ഞു. മെമ്പർ പറയും, നിങ്ങൾ ബി ജെ പിക്കാർക്കല്ലേ വോട്ട് കൊടുത്തേ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് റോഡില്ലാത്ത എന്നെല്ലാണ് ഈ പിന്നെ മെമ്പർ പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് എന്തായാലും ഈ റോഡ് ശരിയാക്കി തരണമെന്ന് മെമ്പറോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.